കഴിഞ്ഞ ദിവസം സെന്റ് തോമസ് മൗണ്ടിന് മുന്നിൽ മാർ പാമ്പ്ലാനി രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞ് ചില പോസ്റ്ററുകൾ, അത് ഈ നമ്മളെപ്പോഴും പല ഗ്രൂപ്പുകളിലും കണ്ടുകൊണ്ടിരിക്കുന്ന, എപ്പോഴും നിങ്ങളെ നിങ്ങളെപ്പോലുള്ളവർ എപ്പോഴും പറയുന്നത് വിമതന്മാരുടെ നേതാവാണ് മാർ പാമ്പ്ലാനി, അല്ലെങ്കിൽ വിമതന്മാരെ വിമതസ്വരം ഉയർത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന, അവർക്ക് വേണ്ടി സമവായം കൊണ്ടുവരുന്ന ആ ഒരു പിതാവാണ് മാർ പാമ്പ്ലാനി എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ പോലും പാമ്പ്ലാനി പിതാവിനെതിരെ ഈ വിമതപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ അവിടെ സെന്റ് തോമസ് മൗണ്ടിന് മുന്നിൽ പോസ്റ്റർ ഒട്ടിച്ചു, മാർ പാമ്പ്ലാനി തിരിച്ചു പോകണം, മാർ പാമ്പ്ലാനി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? കാരണം മാർ പാമ്പ്ലാനി വിമത പക്ഷത്തുള്ളവർക്ക് നേതൃത്വം കൊടുക്കുന്നു, അവരോടൊപ്പം അവർക്ക് വേണ്ടി സംസാരിക്കുന്നു, അവർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് നിങ്ങളുടെയൊക്കെ അവകാശവാദം. നിങ്ങൾ ആരോപിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അവരങ്ങനെയല്ലെന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവിടെ ഒരു പ്രശ്നം. ഇവിടെ ഞാൻ ആ പോസ്റ്റർ ഒട്ടിച്ച ഇരു വിഭാഗത്തെ സംബന്ധിച്ച് പറയാനല്ല ഞാൻ ഇതിന് മറുപടിയായിട്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് മാർ പാമ്പ്ലാനി പിതാവിൻ്റെ അവസ്ഥ ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു വേരിയന്റ് കൊടുക്കാനോ സമവായം ഉണ്ടാക്കി കുർബാന ചെല്ലാനോ പരി സഭയുടെ പരിശുദ്ധ സൂനഹദോസ് അനുവാദം കൊടുത്തിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഡിസ് അദ്ദേഹം ഇപ്പൊ ശ്രമിക്കുന്നത് ഒരു കുർബാനയെങ്കിലും ചൊല്ലിച്ചു എന്നൊരു അവകാശവാദവുമായി സിനഡിന് മുന്നിൽ ചെല്ലാൻ വേണ്ടിയാ എല്ലാവരും കൊണ്ട്. അത് നടക്കത്തില്ല എന്നുള്ളത് നടക്കില്ല.
പക്ഷെ അത് നടക്കുകയല്ല.
അപ്പം
അത് നടക്കത്തില്ലെന്ന് മറ്റാരേക്കാളും അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി.
അദ്ദേഹത്തിന് അപ്പം അദ്ദേഹം സഭയിലെ സൂനഹദോസിൽ ശക്തനായി അദ്ദേഹത്തിന് നിൽക്കണമെങ്കിൽ അദ്ദേഹം കുർബാന നടപ്പാക്കണം. പാമ്പ്ലാനി പിതാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ബെന്നിച്ചാന്റെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ പറയുന്നത്. കാരണം സഭയുടെ കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ പാമ്പ്ലാനി പിതാവ് സഭയ്ക്കുടെ അനുസരണക്കേട്, ഏതാണ്ട് കരിയിൽ പിതാവിന്റെ അവസ്ഥയിലേക്ക് പോകും. ഇനി കരിയിൽ പിതാവിന്റെ അവസ്ഥയിലേക്ക് പോയില്ലെങ്കിലും പുള്ളിയും അങ്ങ് കഴിഞ്ഞ എപ്പിസോഡിൽ എന്നോട് പറഞ്ഞതുപോലെ ഒത്തിരി അഡ്മിനിസ്ട്രേറ്റർമാർ പരാജയപ്പെട്ടതുപോലെ പുള്ളി പരാജയപ്പെട്ടു പോകേണ്ടി വരും. അപ്പൊ
വീണു അദ്ദേഹം പരാജയപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർമാരുടെ ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരൂടെ എഴുതി ചേർത്തു.
എഴുതി ചേർക്കേണ്ടി വരും. രണ്ട്, ഇദ്ദേഹം ഇത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ എറണാകുളത്തെ സഭാവിരുദ്ധർ എന്ന് പറഞ്ഞ സൂനഹദോസിന്റെ തീരുമാനത്തിൽ സൂനഹദോസ് വിരുദ്ധരുടെ ആരോപണ മുനയിലേക്ക് പുള്ളി പോകേണ്ടി വരും. അവരുടെ ശത്രുപക്ഷത്തേക്കും പുള്ളി പോകും. അവരുടെ ശത്രുപക്ഷത്തേക്ക് നേരത്തെയുള്ള പിതാക്കന്മാരെക്കാൾ കൂടുതൽ പോകുമ്പോൾ അപകടം ഉണ്ടാകുന്ന പുള്ളിക്കാണ്. കാരണം ഇദ്ദേഹം ഏഴു വർഷമായി ഈ സഭയിലെ അട്ടിമറിക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർ വന്നു വിട്ടുപോയവരാ.
ഇദ്ദേഹം അങ്ങനല്ല. ഇദ്ദേഹം ഓരോ ഘട്ടത്തിലും, ഞാൻ വളരെ ഉത്തരവാദിത്തോടെ പറയുകയാണ്, മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ആലഞ്ചേരി പിതാവിനെ അട്ടിമറിക്കാൻ നടത്തിയ എറണാകുളത്തെ ഗൂഢാലോചനയുടെ പിന്നിലുണ്ടായ ചാലകശക്തിയായിരുന്ന കാലഘട്ടം മുതൽ ഇദ്ദേഹം അവരുമായി നടത്തിയിട്ടുള്ള കോൺവെർസേഷൻ, പണ്ട് നമ്മൾ മുമ്പ് പറഞ്ഞ അവിടുത്തെ അൽമായ മുന്നേറ്റ നേതാവ് എന്നോട് പറഞ്ഞതാണ്, ബിനു ഞങ്ങൾക്ക് കോംപ്രമൈസ് ഫോർമുല നടപ്പാക്കി തന്നില്ലെങ്കിൽ ഒൻപത് മെത്രാന്മാരുടെ ചരിത്രം വീഡിയോ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞയാളാ. അപ്പൊ ഇതേപോലത്തെ വീഡിയോ ഒക്കെ പുള്ളി കാണേണ്ടി വരും. അപ്പൊ പാമ്പ്ലാനി അല്ല, ഇത് ന്യായമായി സംശയിക്കേണ്ടി വരും.
അത് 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 പേടിച്ചാണോ അദ്ദേഹം?
കാരണം സഭയുടെ സൂനകദോസിന്റെ കൂട്ടുത്തരവാദിത്വം നശിപ്പിച്ചുകൊണ്ട് ഒരാൾ തീരുമാനമെടുക്കുമ്പോൾ ന്യായമായും അത്തരം സംശയങ്ങൾ വേണം. ഞാൻ ഉദ്ദേശി ഞാൻ ഒരിക്കലും അദ്ദേഹം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, അല്ലെ അദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളിലൊക്കെ കേരളത്തിലെ കുപ്രസിദ്ധരായ അല്ലെങ്കിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വെറുക്കപ്പെട്ടവരെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുമായിട്ടുള്ള പിന്തുണയൊക്കെ അദ്ദേഹത്തിനുണ്ട്. അത് വേറെ ചരിത്രമാണ്. പക്ഷേ അദ്ദേഹം എറണാകുളത്തെ വിമത പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതിൽ ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ സാമ്പത്തിക ലാഭത്തിൽ കാണുന്നില്ല. പുറത്തു വരാൻ ആഗ്രഹിക്കാത്ത എന്തോ ഒരു സാധനം അദ്ദേഹത്തെ വേട്ടയാടുന്നു. അതുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചതൊക്കെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്, അതിനപ്പുറത്തേക്ക് അത് കാണേണ്ടതില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.